അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം. ആദരണീയരായ സയ്യിദ് ലിയാഖത്ത് അലി തങ്ങളവറുകളെ, മറ്റു സയ്യിദന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇങ്ങനെയുള്ളൊരു ആത്മീയ സദസ്സിൽ അല്പസമയം സംബന്ധിക്കാൻ അവസരം ലഭിച്ചത് വലിയൊരു സൗഭാഗ്യമായി കാണുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇവിടെ നടന്നു വരുന്ന പരിപാടികൾക്ക് എല്ലാവിധ പിന്തുണയും നാം നൽകിക്കൊണ്ട് ഇവിടെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും നമ്മളൊക്കെ ചെയ്യൽ നമ്മുടെ ധാർമ്മികമായ മതപരമായ ഉത്തരവാദിത്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ തണലിലായിക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാന്യനായ സമദ് സാഹിബിൻ്റെ പ്രസംഗത്തിന് വേണ്ടി കാതോർക്കുന്ന നിങ്ങളുടെ മുമ്പിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.